അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയ എല്ലാവരുടെയും പരലോക ജീവിതം അള്ളാഹു സന്തോഷമാക്കി കൊടുക്കട്ടെ. അവർക്കും നമുക്കും അള്ളാഹു നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുന്ന വിഷയം അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് ധാരാളം നന്മകൾ കിട്ടുന്ന രണ്ട് കാര്യമാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾ അത് രേഖപ്പെടുത്തുന്നുണ്ട്. അതിനുവേണ്ടി പ്രത്യേകം രണ്ട് മലക്കുകളെ തന്നെ അള്ളാഹു നമ്മളോടൊപ്പം അവർ നിലകൊള്ളുന്നുണ്ട്. മാ യൽഫിളു മിൻ കൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ് എന്നുള്ള ഖുർആനിൻ്റെ ആ വചനം നമ്മളെ പഠിപ്പിക്കുന്നത് ആ സന്ദേശമാണ്. നമ്മളെ വലതുഭാഗത്ത് റഖീബ് അലൈഹിസ്സലാമുണ്ട്, ഇടത് ഭാഗത്ത് അതീദ് അലൈഹിസ്സലാമുണ്ട്. ഈ രണ്ട് മലക്കുകൾ കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും. അങ്ങനെ അത് നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ മീസാൻ എന്ന് പറയുന്ന തുലാസിൽ അള്ളാഹു താല അത് രേഖപ്പെടുത്തി നോക്കുമ്പോൾ നന്മകളാണ് കൂടിയതെങ്കിൽ നമുക്ക് സ്വർഗം കിട്ടും, തിന്മകളാണ് കൂടുതലുള്ളെങ്കിൽ നരകത്തിൻ്റെ ആളുകളാവും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഫഅമ്മാമൻ സകുലത് മവാസീനു ഫഹുവ ഫീ ഐശത്തിൻ റാളിയ. നന്മയുടെ ഭാഗമാണ് തുലാസിൽ തൂങ്ങിയതെങ്കിൽ, കൂടുതലായുള്ളതെങ്കിൽ അവൻ അള്ളാഹുവിൻ്റെ സ്വർഗത്തിലാണ്. അമ്മാവൻ ഖഫത്ത് മവാസീനു, ഒരാളുടെ നന്മയുടെ ഭാഗം കുറഞ്ഞാലോ അത് അവൻ നരകത്തിലാണ്. അവൻ ഇസ്ലാമിൻ്റെ ഭാഷയിലാണ് ഇതൊക്കെ സംസാരിക്കുന്നത് പ്രിയപ്പെട്ടവരെ. ഇസ്ലാമിക വിശ്വാസം അനുസരിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അങ്ങനെ ആ ഒരു മീസാൻ എന്ന തുലാസിൽ നമുക്ക് കനം കൂടുന്ന ഒരു കാര്യം നിങ്ങളെ കേൾപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു എന്ന പ്രസിദ്ധനായ സഹാബി വര്യൻ പറയുകയാണ്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം അബൂദർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടി. അബൂദർ റളിയല്ലാഹു അൻഹു എന്ന സഹാബിയെ കണ്ടുമുട്ടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്കൊരു ഉപദേശം കൊടുത്തു. യാ അബാസർ അലാ അദുല്ലുക അലാ ഖസ്ലതൈനി ഹുമാ അഖഫു അലാ ലഹ്രി വഅസ്ഖലു അലൽ മീസാനി മിൻ ഗൈരിഹിമാ. അബൂദർ എന്നവരെ, രണ്ട് കാര്യത്തെക്കുറിച്ച് ഞാൻ അങ്ങയോട് പറയട്ടെ. രണ്ട് കാര്യം. ആ രണ്ട് കാര്യം അതിൻ്റെ പ്രത്യേകത, അത് പ്രത്യക്ഷത്തിൽ കനം കുറഞ്ഞതാണ്, എന്നാലോ അത് മീസാൻ എന്ന തുലാസിൽ മറ്റുള്ളതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏറ്റവും കനം തൂങ്ങുന്ന കാര്യമാണ്. ഇത് ചെയ്താൽ മീസാൻ എന്ന പറയുന്ന ആ തുലാസിൽ കനം കൂടും. ഖാല, ആ സമയത്ത് അബൂദർ എന്ന എന്ന സ്വഹാബി പറഞ്ഞു, ബല യാ റസൂലല്ലാഹ്, അതേ അള്ളാഹിൻ്റെ റസൂൽ, എനിക്ക് അറിയണം, എനിക്ക് മനസ്സിലാക്കണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തത്, അലൈക ബിഹുസ്നിൽ ഖുൽഖ്, നല്ല സ്വഭാവത്തെ നിങ്ങൾ നിങ്ങൾ നിർബന്ധമാക്കുക. ഒരു നല്ല സ്വഭാവിയാവുക. നിങ്ങൾ എല്ലാവരോടും ഒരു നല്ല സ്വഭാവത്തോടെ വർത്തിക്കുക. നല്ല സ്വഭാവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആളുകളെ കാണുമ്പോൾ നല്ല ഒരു അവരോട് മിണ്ടുക, അവരോടൊന്ന് പുഞ്ചിരിക്കുക, നല്ല കാര്യങ്ങളായിട്ട് ഇടപെടുക. നമുക്ക് നമ്മുടെ ആശയങ്ങളുണ്ടാവും, നമുക്ക് ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ടാവും, ഓരോരുത്തർക്കും ഓരോ ആദർശങ്ങളുണ്ടാവും. അതൊക്കെ അതിൻ്റെ രൂപത്തിൽ തന്നെ പോകട്ടെ. എന്നാലും നല്ല രൂപത്തിൽ എല്ലാവരോടും പെരുമാറാനുള്ള ഒരു അവസ്ഥ നമ്മളെ മനസ്സിനുണ്ടായാൽ അതൊരു നല്ല സ്വഭാവമാണ്. അവൻ നല്ല സ്വഭാവിയാകുകയാണപ്പോൾ.
അപ്പം നല്ല സ്വഭാവം എല്ലാവരോടും വേണം. തൻ്റെ മക്കളോട് വേണം, കുടുംബത്തോട് വേണം, അയൽവാസികളോട്, കുടുംബക്കാരോട്, നാട്ടുകാരോട്, ഇഷ്ടജനങ്ങളോട്, എല്ലാവരോടും എല്ലാവരോടും നല്ല സ്വഭാവത്തിൽ വർത്തിക്കുക. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം അങ്ങനെയായിരുന്നു. നബി തങ്ങളോട് എത്ര ശത്രുത പുലർത്തിയാലും റസൂലുള്ള അത്രയും ആളുകളെ അവർക്കൊരു സഹായം ആവശ്യമാണെന്ന് മനസ്സിലാകുമ്പോൾ സഹായിക്കും നബിതങ്ങൾ. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക. ആ ഒരു മാതൃക നബിതങ്ങളുടെ പേരമക്കളാകുന്ന സയ്യിദന്മാർക്കുണ്ടാകും, പണ്ഡിതന്മാർക്കുണ്ടാകും. കഷ്ടപ്പെട്ട് വന്ന ഒരാളെ നല്ല രൂപത്തിൽ പറഞ്ഞയക്കാനാണ് അവർ മനസ്സിലാക്കുന്നത്. ഈ ശത്രുക്കളുണ്ടാവും, അല്ലാത്തവരും ആരും ഉണ്ടാവും. യഥാർത്ഥത്തിൽ ശത്രുത എന്നൊക്കെ പറഞ്ഞാൽ അത് അതുകൊണ്ടൊരു കാര്യം ഇല്ല. യഥാർത്ഥത്തിൽ നമുക്കൊരാളോട് ശത്രുത ഉണ്ട്, വൈരാഗ്യം, വിരു വിദ്വേഷമൊക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ചില നമ്മുടെ മനസ്സിൻ്റെ മനസ്സാണല്ലോ കേടുവരുന്നത്. അഥവാ തെറ്റിനെതിരെ പ്രതികരിക്കണ്ടെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നുമല്ല ഇതിൻ്റെ അർത്ഥം. അതൊക്കെ വേണം. പക്ഷെ എന്നാലും നല്ല ഒരു പെരുമാറ്റം, മാന്യമായൊരു ഒരു ഒരു രീതിയിലുള്ള ഒരു കാര്യം എല്ലാവരും ചെയ്യണം. രണ്ടാമത്തെ ഒരു കാര്യം അബൂദർ എന്നവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്തത് വതൂലിസ്സംത്, മിണ്ടാതിരിക്കലിനെ ദീർഘിപ്പി ദീർഘിപ്പിക്കുക. മിണ്ടാതിരിക്കുക, പല കാര്യങ്ങൾക്കും നാം പ്രതികരിക്കാതിരിക്കുക. നമ്മുടെ പ്രതികരണം കൊണ്ട് ആ വിഷയത്തിലൊരു നന്മ ഇല്ലെങ്കിൽ അവിടെ മിണ്ടാതിരിക്കലാണ് നല്ലത്. ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വിവാദങ്ങളെ വീണ്ടും കത്തിച്ചുകൊണ്ട് നീറുന്ന വലിയ പ്രശ്നങ്ങളാക്കി മാറ്റുന്നൊരു അവസ്ഥ ഉണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് രമ്യമായി പരിഗണി പരിഹരിക്കപ്പെട്ടിരുന്നു. കാരണം നേതാക്കളും പണ്ഡിതന്മാരും ഒക്കെ ഇരുന്നിട്ട് ചർച്ച ചെയ്യും. ഇന്നങ്ങനൊന്നുമല്ല. അവർക്ക് അവരിയ്ക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ട് കിട്ടുമ്പോൾ അത് അതങ്ങോട്ട് എന്താ പറയുക പ്രചരിപ്പിക്കുകയാണ്.
അതുകൊണ്ട് എന്ത് കാര്യം? എന്നാൽ പ്രതികരിക്കേണ്ട ഒന്നും അല്ല ഇതിൻ്റെ അർത്ഥം. പ്രതികരിക്കുന്നവർക്ക് അവരുടെ പ്രതികരണം കൊണ്ട് ജനങ്ങൾക്ക് സത്യം മനസ്സിലാക്കുന്നു എന്ന അവസ്ഥ ഉണ്ടെങ്കിൽ പ്രതികരിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ആ പ്രതികരണം കൊണ്ട് ഒരു മസ്ലഹത്ത് ഇല്ലെങ്കിൽ അവിടെ മിണ്ടാതിരിക്കലല്ലേ നല്ല കാര്യം. മൻ സ്വമത നജ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചല്ലോ. അപ്പോൾ തൂലി സ്വമത്ത്, മിണ്ടാതിരിക്കല്ലേ നിങ്ങൾ ദീർഘിപ്പിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു. എന്നിട്ട് അള്ളാഹിൻ്റെ റസൂൽ ഇതിൻ്റെ ഒപ്പം പറയാണ്, ഫവല്ലദീ നഫ്സി ബിയദി, എൻ്റെ ആത്മാവ് ആരെ കയ്യിലാണോ അവനെ തന്നെയാണ് സത്യം, അള്ളാഹുവിനെ തന്നെ സത്യം. മാ അമിലൽ ഖലായിഖു ബിമിസ്ലിഹിമാ, ഇതുപോലത്തെ ഈ രണ്ട് കാര്യങ്ങളുണ്ടല്ലോ, നമ്മുടെ നല്ല സ്വഭാവത്തോടെ പെരുമാറുക, മിണ്ടാതിരിക്കലിനെ ദീർഘിപ്പിക്കുക, ഈ രണ്ട് സ്വഭാവത്തെ പോലെ ഒരു നല്ല പ്രവർത്തനം സൃഷ്ടികൾ ചെയ്യൂല. അതാ സൃഷ്ടികൾ ചെയ്യുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ഒരു രണ്ട് കാര്യമാണ് ഇത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന ഹദീസ് ഇമാം ത്വബ്റാനി രേഖപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, ഇതിൽ നിന്നൊക്കെ നമുക്ക് നന്മകൾ ഉണ്ടാവട്ടെ, നന്മകൾ നമ്മളെ സ്വാധീനിക്കട്ടെ, നന്മകളുടെ വക്താക്കളായി നമുക്ക് മാറാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, ദുആ ചെയ്യുന്നു. നിങ്ങളുടെയൊക്കെ ദുആകളിൽ പെടുത്തണം. നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുകയും കൂടുതൽ ആളുകളിലേക്ക് നല്ലത് എത്തിക്കുകയും ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.